ഹായ്, അടുത്ത കാലത്ത് വാട്സപ്പിൽ വന്ന മൂന്ന് കിടിലൻ അപ്ഡേറ്റ് ആണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും ഈ മൂന്ന് അപ്ഡേറ്റുകളും വന്നിട്ടുണ്ടാവും. പക്ഷേ ഒട്ടുമിക്ക ആളുകളും ഇത് ഉപയോഗിക്കുന്നില്ല, അല്ലെങ്കിൽ ഉപയോഗിക്കാൻ അറിയില്ല എന്നുള്ളതാണ് പ്രശ്നം. അറിയുന്നവരുണ്ടെങ്കിൽ അറിയാത്തവർക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. നമുക്ക് ഫോട്ടോ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനായിട്ട് പലരും ഗ്രീൻ സ്ക്രീൻ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മാറ്റാനായിട്ട് പല ആപ്ലിക്കേഷൻ ഉപയോഗിക്കാറുണ്ട്. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പൊ എന്താണെന്ന് കാണാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, വീഡിയോ അവസാനം വരെ കാണുക. ഇത്തരം ടെക്നോളജി ഇൻഫർമേഷൻ ദിവസേന ലഭിക്കാനായിട്ട് Jafar Ponnani എന്ന YouTube channel Facebook page follow ചെയ്യുക.
വീഡിയോ എഡിറ്റിങ്ങും ഫോട്ടോ എഡിറ്റിങ്ങും വാട്സപ്പിൽ തന്നെ നമുക്ക് അടിപൊളിയായി ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ചേഞ്ച് ചെയ്ത് ചെയ്യാനായിട്ട് സാധിക്കും. തൊണ്ണൂറ്റൊൻപത് ശതമാനം ആളുകളും ക്യാമറ ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ വീഡിയോ ആപ്ലിക്കേഷനോ ഉപയോഗിച്ചാണ് വീഡിയോ എടുക്കാറുള്ളത്. ഇതുപോലെയാണ് നമ്മൾ വീഡിയോ എടുക്കാറുള്ളത്. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ സാധാരണ ഈ വാട്സപ്പിലെ ക്യാമറ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നിങ്ങൾക്ക് ഫോട്ടോയാണെങ്കിൽ ഫോട്ടോ ഇവിടെ ക്ലിക്ക് ചെയ്യാം, ഇതുപോലെ ഫോട്ടോ എടുക്കാം. വീഡിയോ ആണെങ്കിൽ വീഡിയോ ക്ലിക്ക് ചെയ്യാം. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്കൊരു ഫിൽട്ടർ ഐക്കൺ കാണാൻ സാധിക്കും. ആ ഫിൽട്ടർ ഐക്കൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോക്ക് നിരവധി എഫക്റ്റുകൾ കൊടുക്കാൻ സാധിക്കും. ബ്ലാക്ക് ആൻഡ് വൈറ്റ്, കളർ പല രൂപത്തിലുമാക്കാൻ സാധിക്കും. അതിൻ്റെ തൊട്ടടുത്തായിട്ട് നിങ്ങൾക്കിവിടെ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഗ്രീൻ സ്ക്രീനോ മറ്റൊന്നുമില്ലാതെ ഒരു എഡിറ്ററും ഇല്ലാതെ തന്നെ ഇതിലൂടെ വ്യത്യസ്തമായ ബാക്ക്ഗ്രൗണ്ടുകൾ മാറ്റാനായിട്ട് സാധിക്കും. നല്ല ലൈറ്റ് എഫക്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സമയത്താണെങ്കിൽ നിങ്ങൾക്ക് മികച്ച ഒരു റിസൾട്ട് തന്നെ ഇതിലൂടെ ലഭിക്കും. അപ്പോൾ ഇതിനായിട്ട് സെപ്പറേറ്റ് ഒരു ആപ്ലിക്കേഷൻ ഒന്നും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഏത് എഫക്റ്റാണോ വേണ്ടത് ആ എഫക്റ്റ് ഇതുപോലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് വീഡിയോ എടുക്കുക. നിങ്ങൾക്ക് ഏകദേശം രണ്ട് മിനിറ്റിൻ്റെ അടുത്തോളം ഇതിൽ നിങ്ങൾക്ക് വീഡിയോ കിട്ടും. വലിയ വീഡിയോ ആണെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റായി രണ്ട് മൂന്ന് വീഡിയോ എടുത്തു കഴിഞ്ഞാൽ മതി. അതിനുശേഷം ഇതുപോലെ വീഡിയോ ക്ലോസ് ചെയ്ത് നിങ്ങളുടെ തന്നെ വാട്സപ്പ് നമ്പറിലേക്കോ കൂട്ടുകാരൻ്റെ വാട്സപ്പ് നമ്പറിലേക്കോ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പോൾ എച്ച് ഡി ക്ലാരിറ്റി കൂടി നമുക്കിതിലൂടെ ലഭിക്കുന്നുണ്ട്. എച്ച് ഡി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എച്ച് ഡി തന്നെ ലഭിക്കും. ഇതുപോലെ നമുക്ക് വാട്സപ്പിലൂടെ അയക്കാം, നമ്മുടെ നമ്പറിലേക്ക് തന്നെ. ഗ്യാലറിയിലേക്ക് സേവ് ആവുകയില്ല, അതുകൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്കിവിടെ കാണാം എച്ച് ഡി ക്വാളിറ്റിയിൽ തന്നെ ആ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. മാത്രമല്ല ഇതുപോലെ നമുക്കിവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഫോട്ടോ എഡിറ്റിങ്ങും ചെയ്യാൻ സാധിക്കും. അതിന് നമുക്ക് ഫോട്ടോ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ എഡിറ്റിങ്ങും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതിന് വ്യത്യസ്തമായ എഫക്റ്റുകൾ കൊടുത്ത് വീഡിയോയിലെ പോലെ തന്നെ ബാക്ക്ഗ്രൗണ്ടുകളൊക്കെ മാറ്റി അടിപൊളി ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് ഫോട്ടോയും ഇതുപോലെ എടുക്കാനായിട്ട് സാധിക്കും. നിരവധി ബാക്ക്ഗ്രൗണ്ടുകളുണ്ട്. നിങ്ങൾ ഫോട്ടോയുടെ പൊസിഷൻ നോക്കി ഇതുപോലെ ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ നമുക്ക് ഫോട്ടോ എടുക്കാം. എന്നിട്ട് നമുക്ക് സേവ് ചെയ്യേണ്ട ആവശ്യമില്ല. വാട്സപ്പ് ചാറ്റിലേക്ക് സെൻഡ് ചെയ്യുക. സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ തന്നെ നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ ക്ലിക്ക് ചെയ്തുകൊണ്ട് സേവ് ചെയ്യാം, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം. ഇങ്ങനെ വാട്സപ്പിലൂടെ തന്നെ നമുക്ക് ഫോട്ടോയും വീഡിയോയും എഡിറ്റ് ചെയ്യാം.
ഇനി വാട്സപ്പിലെ രണ്ടാമത്തെ ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ വല്ല യാത്രയിലോ അല്ലെങ്കിൽ ഓഫീസിലോ എവിടെയെങ്കിലൊക്കെ ആയിരുന്ന സമയത്ത് നമുക്ക് കൂട്ടുകാർ വിട്ട വോയിസ് കേൾക്കാൻ പറ്റാത്തൊരു സമയം വരും. അത് നമുക്ക് ടെക്സ്റ്റാക്കിയിട്ട് മാറ്റാം. നിലവിൽ ഇപ്പോൾ ഇംഗ്ലീഷും ഫ്രഞ്ചും ഇങ്ങനെ രണ്ട് മൂന്നാല് ഭാഷകൾ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വരും മാസങ്ങളിൽ നമുക്ക് അത് മലയാളത്തിലും ലഭിക്കും. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനിവിടെ ഹലോ how are you എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വോയിസ് മെസ്സേജ് വിട്ടു. ഇത് എനിക്കിപ്പോൾ കേൾക്കാൻ സമയമില്ല, അല്ലെങ്കിൽ ഞാൻ വർക്കിലാണ്, ഓഫീസിലാണ്. ഇത് നമുക്ക് വോയിസ് വരാതെ കേൾക്കണമെങ്കിലോ ആ ടെക്സ്റ്റ് ലോങ് പ്രസ് ചെയ്യേ, മുകളിൽ മൂന്ന് ഡോട്ട് കാണും. അതിൽ ക്ലിക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ട്രാൻസ്ക്രൈബ് എന്ന് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് എന്താണ്, ആ വോയിസിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നിവിടെ താഴെ എഴുതി കാണിക്കും. ഹലോ how are you എന്ന് താഴെ നിങ്ങൾക്ക് വിശദമായിട്ട് തന്നെ ഇവിടെ എഴുതി കാണിക്കും. ഇത് അത്യാവശ്യം എല്ലാവർക്കും വന്നിട്ടുള്ള അപ്ഡേറ്റ് ആണ്. ഈ അപ്ഡേറ്റുകളൊക്കെ വന്നിട്ട് കുറച്ചായി. ഇത് എങ്ങനെ എനേബിൾ ചെയ്യാമെന്ന് നോക്കാം. അറിയാത്തവർ ചെയ്യുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത ശേഷം ചാറ്റിൽ ക്ലിക്ക് ചെയ്യുക. ചാറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണിക്കും ട്രാൻസ്ക്രിപ്റ്റ്സ് ലാംഗ്വേജ് എന്നുള്ളത് ഇവിടെ കാണാം. ഇവിടെ ഇംഗ്ലീഷ്, സ്പാനിഷ്, പോർച്ചുഗൽ, ഇങ്ങനെ റഷ്യൻ, ഇങ്ങനെ നാല് ഭാഷകൾ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇംഗ്ലീഷ് കൊടുത്തു വെക്കുക. ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് മറ്റുള്ള ഭാഷകളും വരുന്നതായിരിക്കും, മലയാളം ഉൾപ്പെടെ. ഇനി മൂന്നാമത്തെ സെറ്റിങ്സ് എന്താണെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ എൻ്റെ ഫാമിലി ഗ്രൂപ്പിൽ കുട്ടിയുടെ ബർത്ത്ഡേ ഫോട്ടോ വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒറ്റ ക്ലിക്കിൽ തന്നെ സ്റ്റിക്കറാക്കി മാറ്റി വിഷ് ചെയ്യാനായിട്ട് സാധിക്കും. ആ ഫോട്ടോയിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ മൂന്ന് ഡോട്ട് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്രിയേറ്റ് സ്റ്റിക്കർ എന്നുള്ള ഭാഗം കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഫോട്ടോ സ്റ്റിക്കറായി മാറിയതായിട്ട് കാണാം. ഇനി നമുക്ക് ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതണം. അതിനായി ഈ ടി സിമ്പിൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിവിടെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതാം. ഇതുപോലെ ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതി ഇതിൻ്റെ കളർ വേണമെങ്കിൽ കളർ, ഫോണ്ട് സ്റ്റൈൽ വേണമെങ്കിൽ ഫോണ്ട് സ്റ്റൈൽ എല്ലാം നമുക്ക് ഇതുപോലെ മാറ്റാം. ഇതുപോലെ നിങ്ങൾക്ക് കൂട്ടുകാരുടെ ഗ്രൂപ്പിലും അല്ലെങ്കിൽ മറ്റുള്ള ഗ്രൂപ്പിലൊക്കെ ട്രോളൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ട്രോള് ഒക്കെ ഇത് ഇതേപോലെ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം ഇങ്ങനെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് സെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ അടിപൊളിയാക്കി ഫാമിലി ഗ്രൂപ്പിലൊക്കെ നമുക്ക് ട്രോൾ ഉണ്ടാക്കാനും മറ്റെല്ലാ കാര്യത്തിനും ഇതിലൂടെ സാധിക്കും. ഇതും ഒരു കിടിലൻ ഒരു അപ്ഡേറ്റ് ആണ്.